കൈവിടാതിങ്ങു ഞങ്ങളെ നാവികൻ നീ ഭവാബ്ദിക്ക് ഒരാവിവൻ തോണി നിൻ പദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നില സ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻമഹിമയും നീയുമെന്നുള്ളിലാകണം.
ആതുര സാമൂഹ്യ സേവന മേഖലകളിൽ ആറ് പതിറ്റാണ്ട് പൂർത്തിയാക്കിയ ഡോക്ടർ കെ സുധാകരൻ, ഡോക്ടർ രേണുക എന്നിവരെ ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലും ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റും ചേർന്ന് ആദരിച്ചു. ഹോസ്പിറ്റൽ കോമ്പൗണ്ടിൽ നടന്ന ചടങ്ങിൽ ശിവഗിരി ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ശുംഭാഗാനന്ദ സ്വാമി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ സുധാകരനെ ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത് ഏതാണ്ട് തൊണ്ണൂറ്റിയാറോ തൊണ്ണൂറ്റിയേഴിലോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം മഹാസമാധിയിൽ ദർശനം നടത്തി മടങ്ങി വരുമ്പോൾ ഞാൻ മഹാസമാധിയിലേക്ക് ദർശനം നടത്തുന്നതിനായി റോഡ് വഴി അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് എന്നെ ആദ്യമായിട്ട് കാണുന്നത്. അദ്ദേഹം എന്നോട് പേരൊക്കെ ചോദിച്ചു. അതിനുശേഷം അവിടെ ഒരു കെട്ടിടം കണ്ടു, ഇതാര് നിർമ്മിച്ചതാണെന്ന് ചോദിച്ചു. അപ്പൊ ഞാനതിൻ്റെ സ്പോൺസറുടെ പേരുമൊക്കെ പറഞ്ഞു. അപ്പൊ എന്നോട് ആദ്യമായിട്ട് സംസാരിക്കുന്ന അങ്ങനെയാണ്, ഇതുപോലൊരു കെട്ടിടം ഇവിടെ പണിയാൻ ഞാനും ആഗ്രഹിക്കുന്നതായി അദ്ദേഹം അറിയിച്ചു. ചില സാങ്കേതിക കാരണങ്ങളാൽ അത് നിർവഹിക്കപ്പെടാൻ കഴിഞ്ഞില്ല. അതിനുശേഷം അദ്ദേഹം ശിവഗിരിയിൽ നാട്ടിലെത്തിച്ചേരുമ്പോഴൊക്കെ ശിവഗിരിയിൽ വരണം, ശിവഗിരിയുടെ പരിസരത്ത് തന്നെ വസിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ശിവഗിരിയുടെ തൊട്ടടുത്ത് തന്നെ ഒരു സ്ഥലം വാങ്ങി അവിടെ ഒരു കെട്ടിടവും നിർമ്മിച്ചിട്ടുണ്ട്.
ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ ഡോക്ടർ സുധാകരൻ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ ജീവിതവും പ്രവർത്തനവും നിസ്വാർത്ഥപൂർണമായ ത്യാഗസന്നദ്ധപൂർണമായ ആ പ്രവർത്തനത്തെയൊക്കെ നമുക്ക് മനസ്സിലാക്കുവാനും അത് പ്രായോഗികമാക്കുവാനും നാം ശ്രമിക്കേണ്ടതുണ്ട്.
നമ്മുടെ ഇന്നത്തെ വിശിഷ്ട അതിഥി ആറ് പതിറ്റാണ്ടുകളായി സേവനം മെഡിക്കൽ രംഗത്തും സാമൂഹിക സേവനത്തിലും മറ്റുള്ളവരെ കൈ പിടിച്ചുയർത്തുന്നതിലും ആയി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്തുകൊണ്ട് നാം ഓരോ വ്യക്തികളെ നാം മനസ്സിലാക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇന്ന് സമൂഹത്തിൽ നാം ഓരോരുത്തരും ഓരോ വ്യക്തികളായി ചുരുങ്ങുകയാണ്. നമുക്ക് നമ്മുടെ കാര്യം, തൊട്ടപ്പുറത്തെ വീട്ടിൽ എന്ത് സംഭവിക്കുന്നു, തൊട്ടടുത്ത സുഹൃത്തിന് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാൻ നമുക്ക് സമയമില്ല. പക്ഷേ മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയാണ് എന്നും മനുഷ്യന്റെ ആരോഗ്യത്തിന് മാനസിക, ശാരീരിക, സാമൂഹികമായ ഘടകങ്ങൾ ഒത്തുചേർന്നാലാണ് ആരോഗ്യമെന്നും നാം വെറുതെയല്ല അതിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്.
ഹോസ്പിറ്റൽ സെക്രട്ടറി ഋതംഭരാനന്ദ സ്വാമികൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ എസ് കെ നിഷാദ് സ്വാഗതം ആശംസിച്ചു. മഹത് വ്യക്തികൾക്ക് സ്വാമിമാർ പൊന്നാടയും ഉപഹാരവും നൽകി ആദരിച്ചു. R M O doctor Joshi, nursing superintendent Beena B, school of nursing principal Jyothi Joseph, G D P S രക്ഷാധികാരി അനിൽ തടാൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ ഓഫ് നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ സി പി ആർ ബോധവൽക്കരണ ഫ്ളാഷ് മോബും നടത്തി.
എനിക്ക് ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങളിൽ ആദരവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. എങ്കിൽ തന്നെയും ഇതൊരു വലിയ ധന്യമായുള്ളൊരു നിമിഷമാണ്. കാരണം ഇത് ഗുരുദേവന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. മറ്റൊന്ന് ആശുപത്രിയാണ്. ആശുപത്രിയിലെ സ്റ്റാഫും സ്റ്റുഡൻസും എൻ്റെ ഒരു പഴയ കാലത്തേക്ക് ഞാൻ ഓർത്തുപോയി. കാരണം ജനറൽ ഹോസ്പിറ്റലൊക്കെ ഞാൻ ആർ എം ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഏകദേശം മൂന്ന് വർഷം. ആ കാലയളവിലൊക്കെ ഞാൻ എൻ്റെ സ്റ്റുഡൻസിന് ഒക്കെ ഒരുപാട്, ഡോക്ടേഴ്സിനും എല്ലാവർക്കും ഒരുപാട് ഉപദേശങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. നമ്മുടെ പ്രൊഫഷൻ, മെഡിക്കൽ പ്രൊഫഷൻ, എൻ്റെ ഒരു ഡെഫിനിഷൻ എന്ന് പറയുന്നത് it's a profession with dignity. സമൂഹം നൽകുന്ന ഒരു ആദരവുണ്ട്, അതാണ് നമുക്ക് തരുന്ന ഒരു ഡിഗ്നിറ്റി.
ഹോസ്പിറ്റലിന്റെ സർവോന്മുഖ വികസനത്തിന് ആവശ്യമായ സഹായങ്ങൾ നൽകുമെന്ന് ഡോക്ടർ സുധാകരൻ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ഷാജി കൃതജ്ഞത രേഖപ്പെടുത്തി. Vismaya News, Varkala.